ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു പൊള്ളി ഐറ്റാണിത്. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അതേപോലെ നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനും. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനു മുമ്പ് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് ചൊവ്വരി വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ചൊവ്വരി ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുതിരാൻ വേണ്ടിയിട്ട് ഇവിടെ മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് ഇതാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈസ് പത്തിരിയൊക്കെ റെഡിയാക്കുന്ന ആ ഒരു പൊടിയാണ് വേണ്ടത്. ഒരു ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഉപ്പിൻ്റെ അളവ് കൂടി പോവണ്ട കേട്ടോ, കാരണം നമുക്കിത് മധുരം ചേർക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടണ്ട. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ അധികം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കൊക്കെ എങ്ങനെ കുഴച്ചെടുക്കുന്നത് ആ രൂപത്തിലാണ് കേട്ടോ ഇതും കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ട് വരാം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. പിന്നെ ചൂട് ചെറുതായിട്ടൊന്ന് പോയതിന് ശേഷം കൈ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴക്കുന്ന സമയത്ത് ഓയിലോ എണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൽ നിന്നും ഓരോ ചെറിയ പീസ് എടുത്തിട്ട് ഇതാ കൈവെള്ളയിൽ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എല്ലാതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ആക്കുമ്പോൾ ഈ ഒരു കുഞ്ഞു ബോൾസ് നമുക്ക് കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബോൾസ് അല്ല, ഓവൽ ഷേപ്പ് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇത് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേറെ വലിയ ബോൾസ് ആണെങ്കിൽ അതും അടിപൊളിയായിരിക്കും.
ഇനിയിപ്പോൾ ഈ ഒരു ഡെസേർട്ട് റെഡിയാക്കാനായിട്ട് ഒരു പാനിലേക്ക് അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പാലായതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കണം, അല്ലെങ്കിൽ പാട കെട്ടാനും അടിയിൽ പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ പാലൊക്കെ അതാ നന്നായിട്ട് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ചവ്വരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചവ്വരി ഒന്ന് പാലിൽ കടന്ന് വേവട്ടെ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിക്സാക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ആ ചവ്വരി വേകുന്ന സമയത്ത് ഇതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചവ്വരിയൊക്കെ അതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടല്ലോ, ചിലരൊക്കെ ഇതിന് കുഞ്ഞിപ്പിടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നായിട്ടാണ്ട് വാരി വലിച്ചിടരുത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കട്ട കുത്തിപ്പോട്ടോ ഒരുമിച്ചിട്ടാൽ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാനിതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഈ ഒരു ഇതിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നത്. അതും ചെറുതായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ആ പാലും ചൊവ്വരിയും അരിപ്പൊടിയും എല്ലാം കൂടി മിക്സ് ആയതുകൊണ്ട് ഇതാ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞു പിടി നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെന്തിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഉൾവശമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിക്കിനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. ആ ഒരു ചൂടോട് കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ടാണ് ചേർക്കുന്നത്. കാരണം നമ്മുടെ ശർക്കരയിൽ ഇതാ കുറച്ച് കല്ലും അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അരിപ്പ് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം കേട്ടോ.
ഇത്രയും കുറുന്നനെ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക ആ ഒരു ശർക്കര പാനിയിലേക്ക്. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കിയിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ. ഇനിയിപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാം, അല്ലെങ്കിൽ തണുപ്പിച്ചതിന് ശേഷം കഴിക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, രണ്ടും പൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത് നീ തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട. ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കുമ്പോഴാണ് ഇതിലേറെ കൂടുതലൊന്ന് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വരെ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ ശർക്കരക്ക് പകരം പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ആളുകളുടെ ഇടയിൽ സ്റ്റാർ ആവാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഡെസേർട്ടാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കും വേണം കേട്ടോ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.